ഈ മഹാപാഠങ്ങൾ മക്കയേക്കാളും കൂടുതൽ യഥാർത്ഥത്തിൽ ഹിസ്റ്ററിക്കലായിട്ട് പഠിക്കാനുള്ളത് മദീനയിലൂടെയാണ്. എന്തുകൊണ്ട്? ഈ മതത്തിന്റെ ബാല്യപ്രായം തികഞ്ഞത് മദീനയിലൂടെയാണ്. ഇതിന്റെ ബാല്യപ്രായം തികഞ്ഞതായ ഈ മദീനയിലൂടെയായിരുന്നു യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് സ്വർഗവാസികൾ എന്ന ആ പ്രത്യേകത ലഭിക്കാൻ സാധിച്ചത് മുമ്പന്മാർക്ക്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പലരെയും പരിചയപ്പെടുത്തുന്നു. പണ്ടുള്ളവരുടെ കാര്യം നിൽക്കട്ടെ, നമ്മുടെ ഉമ്മത്തുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളോടാണ് എ മുതൽ സെഡ് വരെ സംസാരിക്കുന്നത്. എന്നാൽ ആ കൂട്ടത്തിൽ അള്ളാഹു വളരെ ബഹുമാനിച്ച്, വളരെ ആദരിച്ച്, വളരെ വാഴ്ത്തി, വളരെ പുകഴ്ത്തി സംസാരിക്കുന്ന ഒരു സമൂഹമുണ്ട്. ആ സമൂഹമാരാണ്? അവർ മുഴുവനും സ്വർഗവാസികളാണ്. ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? റസൂലുള്ളാഹിന്റെ ബേക്കിലാണ് നടന്ന മദീനയിൽ ജീവിച്ച മുഹാജിറുകളും അൻസാറുകളുമാണത്. മുഹാജിറുകളും അൻസാറുകളെ കുറിച്ച് ഖുർആൻ എന്താ പറഞ്ഞത്? കുല്ലൻ വഅദല്ലാഹുൽ ഹുസ്നാ. മക്ക ഫതഹിന് മുമ്പ് മുസ്ലിമായ ആളാവട്ടെ, മക്ക റിപ്പബ്ലിക്കിന് ശേഷം മുസ്ലിമായ ആളാവട്ടെ, ആരായിരുന്നാലും മുഹമ്മദ് നബിയെ നേർക്ക് നേരെ കണ്ട് മുഹമ്മദ് നബിയുടെ പരിസരത്തിൽ വെച്ച് മുസ്ലിമാവാൻ ചാൻസ് കിട്ടിയവരാരുണ്ടോ അവർ മുഴുവനും മരിക്കുന്നത് മുസ്ലിമായിട്ടാണെങ്കിൽ പോകുന്നത് സ്വർഗത്തിലേക്കാണ്. ഖുർആൻ. ഇവിടെ ജീവിച്ച സഹാബാക്കൾ സ്വർഗവാസികളാവാൻ വേണ്ടി തുനിഞ്ഞത് കൊണ്ടും പരിശ്രമിച്ചത് കൊണ്ടുമാണ് അവർക്ക് സ്വർഗവാസികൾ എന്നുള്ള വാഗ്ദാനം ചെയ്യാൻ കാരണം. വെറുതെയല്ല, അവരതിനു വേണ്ടി പാടുപെട്ടു, അതിനുവേണ്ടി പരിശ്രമിച്ചു. കുട്ടികൾ മുതൽ കഹല് മുതൽ വാർദ്ധക്യം കൊണ്ടുപോകുന്ന സമയത്തിലേക്ക് എത്തുന്നത് വരേക്കും ഓരോ സഹാബിയുടെ ഹിസ്റ്ററി പരിശോധിച്ചാൽ മഹാനായ അബൂബക്കറിനെ പോലോത്ത, മഹാനായ ഉസ്മാനെ പോലോത്ത, മഹാനായ ഉമറിനെ പോലോത്ത, അലീനെ പോലോത്ത അവരുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, സാധാരണ സഹാബാക്കളിലേക്ക് തന്നെ നാം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ ജീവിത ലക്ഷ്യം തന്നെ എന്തായിരുന്നു? സ്വർഗമായിരുന്നു. ഈ ഹജ്ജിന് വേണ്ടി അല്ലെങ്കിൽ ഉംറയ്ക്ക് വേണ്ടി പുണ്യഭൂമിയിൽ വന്നു പോകുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കുക. വെറും ബദർ യുദ്ധം കാണാൻ വേണ്ടി പോയതായ ഒരു ഹാരിസയുടെ കഥ സഹയിൽ കാണുന്നു. ഒരു കുട്ടി, യുവാവേ, ആ പക്ഷേ അൻസാരിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം മുസ്ലിമാണ്, അദ്ദേഹം റസൂലുള്ളാഹിനെ കണ്ട ആളാണ്, അദ്ദേഹം തൗഹീദ് ഉൾക്കൊണ്ട ആളാണ്. അദ്ദേഹം പോർക്കളത്തിലില്ലതാനും പർവ്വതത്തിൽ എവിടെയോ നിൽക്കുന്ന സന്ദർഭത്തിൽ ശത്രുക്കളുടെ അമ്പ് അദ്ദേഹത്തിലേക്ക് എത്തി. റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ ഉമ്മ വന്ന് ചോദിക്കുന്നു, റസൂലേ, ഞാനിതാ എൻ്റെ മകൻ എവിടെയാണെന്ന് പറഞ്ഞു തരണം. ഏ എൻ്റെ മകൻ സ്വർഗത്തിലാണെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കും, അല്ലാത്ത പക്ഷം ഞാൻ എന്നെ കൊണ്ട് റബ്ബിൻ്റെ മുമ്പിൽ കാട്ടുന്നത് കാട്ടും. അഥവാ നിയാഹ എന്ന് പറയുന്ന ശബ്ദം പൊക്കി പിച്ചി ചീന്തി തലയിലേക്ക് ഇടിക്കുക, ഇതൊക്കെ അപ്പോൾ എന്താണ്? വിരോധിക്കപ്പെട്ടിട്ടില്ല, അത് ഹറാമായിട്ടില്ല. ആ കാരണം ഇസ്ലാമിൻ്റെ ആദ്യം മനസ്സിലായില്ലേ? ഉഹുദിലും വിരോധിക്കപ്പെട്ടിട്ടില്ല, ബദറിലും വിരോധിക്കപ്പെട്ടിട്ടില്ല. പിന്നെയാണ് അത് വിരോധിക്കപ്പെട്ടത്. നിയാഹ പാടില്ല, ശബ്ദം പൊക്കി കരയാൻ, അട്ടഹാസിക്കാൻ, ഇതൊക്കെ ഇസ്ലാം വിരോധിച്ച ഭാഗമാണ്. പക്ഷേ ആ സഹോദരി പറയുന്ന ശൈലി കേൾക്കുക, റസൂലേ ഇത് എനിക്ക് അറിഞ്ഞു കിട്ടണം. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, നിങ്ങളുടെ മകൻ എവിടെയാണെന്നറിയാമോ?
സ്വർഗത്തിലെന്ന് മാത്രമല്ല, ഇന്നമാഹിയ ജിനാൻ, നിങ്ങൾ പറഞ്ഞ സ്വർഗം ഒരു സ്വർഗമല്ലാതെ ജന്നത്തുകളാണ്, പൂന്തോപ്പുകളാണ്, കൊട്ടാരങ്ങളാണ്, രമ്യഹർമ്മ്യങ്ങളാണ്, വിശാലമായ ലോകമാണ്. സഹോദരി, നിങ്ങൾ മനസ്സിലാക്കിയതുപോലെയല്ല. നിങ്ങളുടെ മകൻ പ്രത്യേകം നിങ്ങളുടെ മകനെ കുറിച്ചല്ല ചോദിക്കാം. ഇന്നഹു ഫി അലാഹ, ആ സ്വർഗത്തിന്റെ മീതേ ജന്നത്തുൽ ഫിർദൗസിലാണ് എന്ന് മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ചെറിയ യുവാവ് എന്തേ അതിന് മാത്രം അവർ ചെറുപ്പത്തിലാണ് ത്യാഗം ചെയ്യുന്നു. മദീനത്ത് പോകുമ്പോൾ മല്ലിടലാണ്, നിരക്കെടുക്കലാണ്. സഅദ് ഇബ്നു ഹൈസമിൻ്റെ കഥയൊക്കെ ഞാനിവിടെ പലപ്പോഴും പറഞ്ഞിട്ട് ഇവിടെ റോട്ടിലൊക്കെ അയാളുടെ പേര് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. അയാളും അയാളെ മകനും നിരക്കെടുക്കാൻ. എന്തിന്? ബദറിലേക്ക് പോകാൻ. നിരക്ക് വന്നത് മകൻ്റെതാണ്. വാപ്പ പറഞ്ഞു എനിക്ക് വിട്ടു തന്നേക്ക്, ഞാൻ പോകട്ടെ. മകൻ പറഞ്ഞു സ്വർഗമല്ലാത്ത മറ്റു വല്ല കാര്യമാണെങ്കിൽ ഞാൻ കൈമാറിയിരുന്നേനെ, ഇത് പ്രശ്നം സ്വർഗമാണ്, നിങ്ങൾക്കും നേടാം എനിക്ക് ശേഷം, അതുകൊണ്ട് ഞാൻ പോകട്ടെ എന്ന്. അദ്ദേഹം അവരുടെ മകൻ അവിടെ പോയപ്പോൾ അവിടെ അദ്ദേഹം ഷഹീദായി. അദ്ദേഹം പോയി പരലോകത്തിലേക്ക് പറന്നുപോയി, സ്വർഗത്തിലേക്ക് പറന്നുപോയി. പിന്നെ വാപ്പ പിറ്റേത്തെ വർഷം ഉഹുദ് യുദ്ധം വന്നപ്പോൾ റബ്ബേ എനിക്ക് ചാൻസ് കിട്ടിയത് കിട്ടിയത് എൻ്റെ മകൻ കൊണ്ടുപോയല്ലോ, അതുകൊണ്ട് ഇതാ ഈ ചാൻസ് ഞാൻ ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യും, അദ്ദേഹം ചെയ്യും. എന്നിട്ട് അദ്ദേഹം പോയിട്ട് ഉഹുദ് പോർക്കളത്തിലൂടെ സ്വർഗത്തിലേക്ക് പറന്നു ചെന്നു. പൂതി ചെന്ന സ്വർഗത്തിലേക്ക് എത്തലാണ്, പൂതി തന്നെ സ്വർഗത്തിലേക്ക് എത്തലാണ്. ഈ ശിക്ഷണം എങ്ങനെ വന്നണോ? ഈ ശിക്ഷണം എങ്ങനെ കിട്ടി? ചെറുപ്പത്തിലെ വളർത്തേണ്ടതുപോലെ വളർത്തി. തെറ്റ് യുഗത്തിൽ കുട്ടികളെ വളർത്തേ വളർത്തുന്ന കാര്യത്തിൽ നമുക്ക് പരാജയപ്പെടേണ്ടി വരുന്നു. അള്ളാഹ് നമുക്ക് പുറത്തു തരട്ടെ, മാഫ് ചെയ്യട്ടെ. ഇസ്ലാമിക ശിക്ഷണം നൽകി പഠിപ്പിക്കേണ്ടതുപോലെ പഠിപ്പിച്ച് കുട്ടികൾക്ക് ചെറുപ്പത്തിലെ ശിക്ഷണം നൽകാനുള്ളതായ ശാരീരിക, സാമ്പത്തിക, വിജ്ഞാന, ഈമാനിക ശേഷി നമുക്ക് ഏവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്. മഹാനായ ഉമൈർ ഇബ്നു ഉമാമിന്റെ കഥ അറിയാത്തവർ നിങ്ങളുടെ കൂടെയില്ല. ബദർ യുദ്ധം നടക്കുന്ന രാത്രി സുബ്ഹാനല്ലാഹ്, ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയിൽ മുഴുകുന്നു. നസ്റക യാ റബ്ബ്, നിന്റെ സഹായം മറക്കണേ റബ്ബേ എന്ന് പറയുന്നു. ഈ മുന്നൂറ്റി പതിമൂന്നോ പതിനേഴോ പതിനാറോ പതിനാലോ ആളെ നീ നശിപ്പിക്കുകയാണെങ്കിൽ നിന്നെ ആരാധിക്കാൻ ലോകത്ത് വേറെ വേറെ മനുഷ്യന്മാരില്ല റബ്ബേ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയിൽ മുഴുകി മുഴുകി പ്രാർത്ഥിക്കുന്നു, കരയുന്നു. സുബ്ഹാനല്ലാഹ്. പോർക്കളത്തിൽ ജനങ്ങൾ ഇറങ്ങിയ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിക്കുന്നു, ഇന്നത്തെ ദിവസത്തിൽ അള്ളാഹിനെ മാത്രം ലക്ഷ്യം ലക്ഷ്യം വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് പോരാടുന്നത്, ആ പോരാടുന്ന വ്യക്തി പോരാടി കഴിഞ്ഞിട്ട് ഇന്നത്തെ ദിവസത്തിൽ ശരീരത്തെ അള്ളാഹ്ക്ക് വേണ്ടി ആഹൂതി ചെയ്യുകയാണെങ്കിൽ അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. ഇത് കേട്ടതായ ഉമൈർ ഇബ്നു ഉമാം ഉമൈർ ഇബ്നു ഹുമാം ഇത് കേട്ടപ്പോൾ എന്ത്? സ്വർഗത്തിലോ? സ്വർഗത്തിലേക്ക് പോകാൻ. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. നാം ഈ നമസ്കരിക്കുന്നതും നാം ഈ നോമ്പ് പിടിക്കുന്നതും നാം ഈ എത്തിക്കുന്നതും അധ്വാനിക്കുന്നതും എന്തിനു വേണ്ടിയാണ്? സ്വർഗത്തിൽ കടക്കാൻ വേണ്ടിയാണ്, അല്ലേ? അല്ലേ? നാം എത്ര കാലമായി നമസ്കരിക്കുന്നു, എത്ര കാലമായി നോമ്പ് പിടിക്കുന്നു, എത്ര ആൾക്കാരിങ്ങനെ നോമ്പ് പിടിച്ച് നമസ്കരിച്ച് കൂട്ടുന്ന കൂട്ടുന്നുണ്ട് അല്ലേ? ഇത് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? സ്വർഗത്തിലേക്ക് കടക്കാനല്ലേ? അപ്പോൾ അയാൾ കേൾക്കാൻ, സ്വർഗത്തിൽ ഇത് പെട്ടെന്ന് സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹ്ക്ക് വേണ്ടി ആഹുതി ചെയ്താൽ മതി എന്ന് പറയാണോ? അത് ആ ചാൻസ് അല്ലേ? ഈ ഈ പ്രത്യേകത അവിടെ മനസ്സിലാക്കി, ഇവിടെ മനസ്സിലാവൂല, ഇവിടെ കയറൂല പെട്ടെന്ന്. അവിടെ അപ്പോൾ മനസ്സിലാക്കപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഞാൻ ഈ അദ്ദേഹം ഈത്തപ്പഴം തിന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഈ തിന്ന് തിന്നുന്നതായ ഈത്തപ്പഴമാണത് തടസ്സമെങ്കിൽ അത് വേണ്ട, അത് വലിച്ചെറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി രംഗത്തിറങ്ങി, പോർക്കളത്തിലിറങ്ങി പോരാടി അദ്ദേഹം ധാരാളം ശത്രുക്കളെ കൊന്നൊടുക്കിയ ശേഷം അദ്ദേഹം അള്ളാഹുവിന് വേണ്ടി അവിടെ ഷഹീദായി വീഴുന്നു, സ്വർഗത്തിലേക്ക് പറന്നു ചെന്നു. അള്ളാഹിൻ്റെ ഓർഡർ വരുന്നു. ബദർ യുദ്ധം കഴിഞ്ഞ ശേഷം യഅമലൂ മാ ശിഅ്തും ഫഇന്നദീ ഖദ് ഗഫർതു ലക്കും, ബദരീങ്ങളെ അഥവാ ബദരീങ്ങളിൽ നിന്നിട്ട് യുദ്ധത്തിൽ പങ്കെടുത്ത് പക്ഷേ ഷഹീദായിട്ടില്ല, അങ്ങനെയുള്ള ബദരീങ്ങളെ വേണ്ടത് ചെയ്തോളി, നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നിരിക്കുകയാണ്. അവരുടെ ഹൃദയം അറിയുന്ന റബ്ബ് പറയുന്ന പറയുന്ന ശൈലി റസൂലുള്ളാഹിന്റെ നാവിലൂടെ അവർ കേൾക്കും.